Kannur പെരളശ്ശേരിയിൽ BJP ഓഫീസിന് കെട്ടിടം നൽകിയ ആളുടെ വീടിന് മുന്നിൽ സ്ഫോടനം. പെരളശ്ശേരിയിലെ ശ്യാമളയുടെ വീടിന് മുന്നിൽ ഇന്നലെ രാത്രിയാണ് സ്ഫോടനം നടന്നത്. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് എന്താണ് അറിയാനാകുന്നത്? എന്താണ് പൊട്ടിത്തെറിച്ചത്?
സ്മൃതി, സ്ഫോടക വസ്തുവാണ് പൊട്ടിത്തെറിച്ചത്, ബോംബാണെന്നാണ് BJP പ്രവർത്തകർ പറയുന്നത്. കണ്ണൂർ പെരളശ്ശേരിയിൽ BJP മണ്ഡലം കമ്മിറ്റി ഓഫീസിന് വേണ്ടി ഒരു കെട്ടിടം കടമുറി വാടകയ്ക്ക് എടുത്തിരുന്നു. നാളെയാണ് BJP office ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിരുന്നത്. ഈ കടമുറിയുടെ ഉടമയായ ശ്യാമളയുടെ വീട് നേരെയാണ് ഇന്നലെ രാത്രി ഒരു 10:30 കൂടി ബോംബ് എറിയുന്നത്. പക്ഷേ ബോംബ് എറിഞ്ഞ ആളുടെ ഉന്നം തെറ്റിപ്പോയി. ബോംബ് വന്ന് വീണത് വീടിന് സമീപത്തുള്ള റോഡിന്റെ കൈവരിയിലാണ്. കൈവരിയിൽ തട്ടി ബോംബ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഥലത്ത് ബോംബ് പൊട്ടിയതിന്റെ അടയാളങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും പോലീസും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ചക്കരക്കല്ല് പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിന് പിന്നിൽ CPM ആണെന്നാണ് BJPയുടെ ആരോപണം. സ്മൃതി,
CPM നേതാക്കൾ ഇതിനോട് പ്രതികരിച്ചോ സിനോജ്?
CPMന്റെ പ്രതികരണം വന്നിട്ടില്ല സ്മൃതി. ഏതായാലും ഇന്നലെ രാത്രി തന്നെ BJPയുടെ നേതാക്കളൊക്കെ തന്നെ ശ്യാമളയുടെ വീട്ടിലെത്തിയിരുന്നു. ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ തന്നെ ഈ വീട്ടിലെത്തുകയും CPM ആണ് ഇതിന് പിന്നിൽ നിന്ന് ആരോപണം ഉന്നയിക്കുക മാത്രമാണ് ചെയ്തത്. ഏതായാലും പോലീസ് കേസെടുത്തെങ്കിലും അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. ആരാണ് ഇതിന് പിന്നിലെന്ന കാര്യത്തിൽ ഒരു വ്യക്തത പോലീസിന് ലഭിച്ചിട്ടില്ല. സ്ഥലത്തുള്ള CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് ശേഖരിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും വീടിന് കേടുപാടുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല, ആളുകൾക്കും പരിക്ക് പറ്റിയിട്ടില്ല. റോഡരികിലുള്ള കമ്പി കൊണ്ട് നിർമ്മിച്ച വേലിക്കാണ് ഈ ബോംബ് വന്ന് വീണത്, സ്ഫോടക വസ്തു വന്ന് വീണത്. ബോംബാണെന്ന് BJP പ്രവർത്തകർ പറയുന്നു. പക്ഷേ പോലീസും ഇത് ബോംബാണെന്ന കാര്യത്തിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല.
ശരി, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.